ിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ടൊയാറ്റോയുടെ ഇത്യോസ്ലിവ ഡീസൽ വണ്ടിയാണ് വിൽപ്പന വെച്ചിട്ടുള്ളത് ഡീറ്റെയിൽസിലേക്ക് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇത്യോസ്ലിവ ഓപ്ഷൻ വരുന്നത് വി ഡി ഡീസൽ എഞ്ചിനാണ് നിലവിൽ നല്ല റണ്ണിംഗ് കണ്ടീഷനിലുള്ള ഈ വണ്ടി ഏകദേശം ഒന്നര ലക്ഷം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട് മൂന്നാമത്തെ ഓണറാണ് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരുനവായൽ ഈ വണ്ടി ഉള്ളത് കൂടാതെ എ സി പവർ സ്റ്റീരിയോ സീറ്റ് കവർ സെക്കൻഡ് കീ സർവീസ് ബുക്ക് വീൽസ് ഉൾപ്പെടുന്നുണ്ട് ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില നാല് ആണ് ചെറുതായിട്ട് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും ഫിക്സ് റേറ്റ് അല്ല വില നെഗോഷ്യബിൾ ആണ് ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് നമ്പർ ബന്ധപ്പെടുക ഈ വണ്ടിയുടെ ഏറ്റോ സെറ്റ് കാര്യങ്ങൾ അറിയാൻ പറ്റും നല്ലൊരു ഹൈ ക്വാളിറ്റി വണ്ടിയാണിത് ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ